അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉത്രാടത്തിനുള്ള ചേന പറിക്കലാണ്. ഈ ചേന നട്ടത് കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ്. ആദ്യം നമുക്ക് ഈ മത്തയുടെ തണ്ടൊക്കെ ഒന്ന് മാറ്റിയിടാം. മത്ത ഇങ്ങനെ കാട് കയറി. മത്ത കാര്യം നട്ട് ഒറ്റയണം കാച്ചില്ല. കാലാവസ്ഥയുടെ ആണോന്നറിയില്ല. ഓണത്തിന് എന്താണേലും മത്തങ്ങ കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരും. ചേനയ്ക്ക് ചവറ് വെച്ചത് അന്നേരം വന്ന കമ്പും കോലുകളൊക്കെ. ഇതൊരു സ്പെഷ്യൽ സാധനമാണ്, നിങ്ങൾക്കറിയാവോ? ഞങ്ങളുടെ ഇവിടെ ആനച്ചൊറിയാണെന്ന് പറയും. തൊട്ടാൽ നല്ല സുഖമാണ് അത്. എന്നാൽ അതിൻ്റെ ഇലയങ്ങ് വെട്ടിക്കളയാം. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി അതിൻ്റെ വേരൊക്കെ കളയാം. ആദ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേ മണ്ണൊക്കെ അങ്ങനെ പോവും. മിക്ക ആൾക്കാർക്കും ചേന ചെത്തുമ്പോൾ ചൊറിയാറുണ്ട്. ചൊറിയാതിരിക്കാൻ നമ്മൾ പരമാവധി അതിൻ്റെ നീര് നമ്മുടെ കൈ തെറിക്കാൻ നോക്കിയാൽ മതി.
അപ്പോൾ നമുക്ക് ഉത്രാടത്തിനുള്ള ചേന റെഡി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ ചേന കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വർഷം ചേന ഇല്ലാത്തവർ അടുത്ത വർഷം വിഷുവൊക്കെ ആകുമ്പോഴത്തേക്കും ചേന നട്ട് അടുത്ത ഓണത്തിന് നമുക്ക് ചേന പറിക്കണം. ഇനി കുറച്ച് തക്കാളി പറിക്കാനുണ്ട്. ഇത് ഞാൻ ജൂൺ മാസത്തിൽ നട്ട തക്കാളിയാണ്. ഇതിൻ്റെ തൈ എനിക്ക് കിട്ടിയത് കൃഷിഭവനിൽ നിന്നാണ്. ഇത് ഞാൻ മൺചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. ഒരു 4 അടി ഉയരമുണ്ട്. ഞാൻ കൂടുതലും ജൈവവളമാണ് ഇതിന് ചെയ്തത്. 3-4 പ്രാവശ്യം തക്കാളി പറിച്ചാൽ ഇതിന്. ഇപ്പോൾ ചെടി ഏതാണ്ട് നശിക്കാറായി. ഇനി ഒരു പ്രാവശ്യം കൂടിയൊക്കെ വിളവെടുത്തതിന് ശേഷം ഇത് റീപ്ലാന്റ് ചെയ്യേണ്ടി വരും. അത്യാവശ്യം നന്നായിട്ടുണ്ടായി. ജൂണിൽ നട്ട വെണ്ടയുടെ തൈയാണിത്. തൈയല്ല കേട്ടോ, അത് കായ്ച്ച് ഞാൻ ഒന്നുകൂടെ പ്രൂണിങ് ചെയ്ത് നിർത്തിയിരിക്കുക. ഈ വെണ്ട നമുക്ക് ഒരു പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തണ്ട് മുറിച്ച് നിർത്തുവാണെങ്കിൽ അതിൽ നിന്ന് താഴെ വേറെ തണ്ടുകൾ വരും. അപ്പോൾ 2-3 ബ്രാഞ്ചുകൾ വരും. അപ്പോൾ നമുക്ക് ഒരു വെണ്ടയിൽ നിന്ന് തന്നെ രണ്ടാമത് ഒന്നുകൂടി വിളവെടുപ്പ് നടത്താം. അതുപോലെ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കും, കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകും. കാരണം 3-4 ബ്രാഞ്ചുകൾ വരും. ഞാൻ ആദ്യം ഒന്ന് നട്ടതാണ് ആ ജൂണിൽ. കുറേയൊക്കെ മഴ സമയത്ത് ചീഞ്ഞു പോയി. അതുകൊണ്ട് പിന്നെ നടേണ്ട വന്നു. അതുകൊണ്ട് ഇത്തവണ ഓണത്തിന് കാര്യമായിട്ടുള്ള പച്ചക്കറിയൊന്നും ഇല്ല. ഇതും ജൂണിൽ നട്ട ചീനിയാണ്. പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ മഴയായതുകൊണ്ട് പലതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയായിരുന്നു. പിന്നെ വന്ന ഇലകളൊക്കെയാണ്. ഇത് ഞാൻ ഒരു പരീക്ഷണമായിട്ട് നിലക്കടല നട്ടേക്കണം കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് പച്ചക്കടല വാങ്ങാൻ കിട്ടും. അത് ചുമ്മാ ചട്ടിക്കകത്ത് നട്ടാൽ മതി, ഇതുപോലെ മുളച്ച് വരും.
ഉണ്ടാകുമോ എന്ന് നമുക്കൊന്ന് പരീക്ഷ നടത്തി നോക്കാം. അതുകൊണ്ട് ഈ കാണുന്ന ചീനി അതുപോലെ മഴയത്ത് അതിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോയി. ഇത് വഴുതനയാണ്. ഇത് പൂവിട്ടിട്ടില്ല, പൂടായി വരുന്നുണ്ട്. ഇത് നല്ല ഇനം ചീനിയാട്ടോ, നല്ല എരിവുണ്ട് ഇതിൻ്റെ മുളകിൽ. ഇത് ഞാനൊരു മൺചട്ടിയിൽ ഈ നമ്മുടെ ചുണ്ടെന്ന് പറയുന്ന സാധനം നട്ടിരിക്കുന്നതാണ്. ചുണ്ട നമുക്ക് ബഡ് ചെയ്യാൻ പറ്റും, ബഡല്ല ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ തക്കാളി, അതുപോലെ വഴുതന, ചീനിയൊക്കെ നമുക്കിതിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഇതിന് നല്ല ആയുസുള്ളതാണ് ഈ ചുണ്ടയ്ക്ക്. അതുപോലെ ഈ പല രോഗങ്ങളും, ഈ മണ്ണിൽ കൂടെ വരുന്ന രോഗങ്ങളൊക്കെ തടയാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 3-4 വർഷമൊക്കെ ഈ ചെടി നിൽക്കും, വഴുതനയും അതുപോലെ ഈ തക്കാളിയൊക്കെ. ഇത് പാവലാണ്, പാവൽ പൂവിട്ട് വരുന്നതേ ഉള്ളൂ. ഇത് രണ്ടാമത് റീപ്ലാന്റ് ചെയ്ത മഴയത്ത് ആദ്യം എല്ലാം ചീഞ്ഞു പോയി. ഞാൻ വെറുതെ ഒരു വല കെട്ടിയിട്ട് ഇങ്ങനെ ഒരു ചിമക്കൊന്നയുടെ മുകളിലേക്ക് കയറ്റി വിട്ടിരിക്കുക. ഇത് ജമന്തിയാണ്. ചില സ്ഥലങ്ങളിൽ ചെണ്ടുമല്ലി എന്ന് പറയും, ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ബന്ദി എന്നും പറയും. നമ്മൾ ഈ ഓണത്തിനൊക്കെ പൂക്കളം ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതിൻ്റെ പൂവാണ്. നമ്മൾ പച്ചക്കറി തോട്ടത്തിലൊക്കെ ഇത് നടുകയാണെങ്കിൽ നമുക്ക് കുറേ കീടബാധകളൊക്കെ കുറയ്ക്കാൻ പറ്റും. നമ്മുടെ പച്ചക്കറികളുടെ ഇലകൾ നശിപ്പിക്കുന്ന പല കീടങ്ങളും ഇതിൻ്റെ ഇലയിൽ വന്നിരുന്ന് അതിൻ്റെ ഇല തിന്നോളും. അപ്പോൾ നമുക്ക് അത്രയും ശല്യം കുറഞ്ഞു കിട്ടും. നമുക്ക് ഓണത്തിനുള്ള തക്കാളി വിളവെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണം ബമ്പർ തക്കാളി വിളവെടുപ്പ്.